നമസ്കാരം, Venice T V entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം ഞാനൊരു ചെറിയ വീഡിയോ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പൂഞ്ഞാറിൻ്റെ കുഞ്ഞാടായിട്ടുള്ള പി സിക്കും എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. ആദ്യം വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പള്ളിമുറ്റത്ത് കയറി അഭ്യാസം കാണിച്ചവരോട് നീ എന്തിനിവിടെ ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ അച്ഛന് നേരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന രീതിയിലേക്ക് കേരളത്തിലെ ചില മത മൗലികവാദികൾ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കയറൂരി വിടുന്ന ചില കുണുവാവുകളെ ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് സൃഷ്ടിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് മലങ്കര സഭയും മലങ്കര യുവജന സഭയും ഒക്കെ അതിനെതിരെ പ്രതികരിക്കുന്നു എന്ന് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കുരിശിന്റെ മുകളിൽ കയറി നിന്നപ്പോൾ അന്നും നമ്മള് ക്രിസ്തീയ മൂല്യങ്ങൾ അങ്ങനെയാണ്, ക്രിസ്തീയ വിശ്വാസം അങ്ങനെയാണ്, അതുകൊണ്ട് അടിച്ചാൽ മറുകരണം കൂടെ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ക്ഷമിച്ചുകൊണ്ട് ഉദാത്ത മാതൃക കാണിച്ചുകൊണ്ട് നമ്മളൊക്കെ അങ്ങ് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് പിന്നെയും പിന്നെയും ചില കുണുവാവകള് നമുക്ക് നേരെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ കുണുവാവകളൊക്കെ ഓർത്തോണം, എന്നും അടി കൊണ്ട് നമ്മൾ കയറിയിരിക്കുകയില്ല. അടി കൊണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കും എന്ന് പറയത്തില്ല, പക്ഷേ പ്രതിരോധം നമ്മൾ തീർത്തിരിക്കും.
കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിൽ ഒരു ക്രൈസ്തവ ദേവാലയത്തിലേക്ക് ഏതാണ്ട് പത്തമ്പതോളം വരുന്ന യുവാക്കൾ, അത് പ്രായപൂർത്തിയായവരും പ്രായപൂർത്തിയാകാത്ത ആൾക്കാരും ഈ പള്ളിമുറ്റത്തേക്ക് കയറി വന്നുകൊണ്ട് അവിടെ ബൈക്കിലും കാറിലുമായിട്ട് അഭ്യാസ പ്രകടനങ്ങൾ നടത്തി. അന്നേരം അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു സമയമാണ്. അവിടുത്തെ ഒരു വൈദികൻ ഇറങ്ങി വന്നിട്ട് ഇതിവിടെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ വന്ന പിള്ളേരുമായിട്ട് അച്ഛൻ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും അദ്ദേഹം ഗേറ്റ് അടയ്ക്കാൻ പോകുന്ന സമയത്തും കാറ് കൊണ്ടുവന്ന് ഇടിച്ച് ഇദ്ദേഹത്തെ വീഴ്ത്തുകയും ചെയ്തു. ആദ്യം തന്നെ പറയാം, ഈ ചെയ്ത ഏത് നാറികളാണെങ്കിലും അവർക്ക് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ശിക്ഷ കൊടുക്കണമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൽ പൂർണ്ണമായിട്ടും നമ്മൾ അതിനെ യോജിക്കുന്നു, ആ ഒരു കാര്യത്തിൽ നമ്മൾ യോജിക്കുന്നു. പക്ഷേ ഇത് ഇപ്പോൾ വേറൊരു വിഷയത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം ഇത് ചെയ്തത് ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് എന്ന് മുദ്ര കുത്തുകയും അവിടെ ഒരു വർഗീയ ധ്രുവീകരണം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാസ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ക്രിസംഗികളായിട്ടുള്ളവരും പോരാത്തതിന് സംഘികളും. ഇപ്പൊ പി സി ജോർജ് ഇപ്പം മൊത്തത്തിൽ ഈ സംഘിമയമാണല്ലോ, കാരണം അതിനകത്ത് കുളിച്ച് മുങ്ങി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനി പൂഞ്ഞാറിൽ ഈ ക്രൈസ്തവരുടെ ഇടയിലേക്ക് ഒരു സംഭവം ഇറക്കി ഇട്ട് കൊടുത്തിട്ട് അതിനകത്തൂടെ ഇനി നമുക്ക് അങ്ങോട്ട് പിടിച്ച് കയറാം എന്നൊരു ധാരണ ഈ മൂടന്മാർക്കുണ്ട് എന്നുള്ളതാണ്. ഈ വന്ന കുട്ടികളിൽ ഏതാണ്ട് പത്ത് അൻപതോളം വരുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനകത്ത് മൈനറായിട്ടുള്ള പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായമുള്ള ഏതാണ്ട് പത്ത് പതിനഞ്ചോളം കുട്ടികളുണ്ട്. ഇവരെല്ലാം ഇപ്പം റിമാൻഡിലാണ്, ജുവനൈൽ കോടതിയിലൊക്കെ റിമാൻഡിലാണ് ഇവരെല്ലാം. അപ്പൊ ഇവരുടെ പേര് പ്രസിദ്ധീകരിക്കണം, പേര് പ്രസിദ്ധീകരിക്കണം എന്ന തരത്തിൽ പല ആൾക്കാരും ചില മാധ്യമങ്ങളിലൊക്കെ ചില ന്യൂസുകളൊക്കെ കണ്ടു. നമ്മുടെ വി വി രാജേഷിനെ പോലുള്ള ചില ഊളകൾ ഇവരുടെ പേര് വെളിപ്പെടുത്തണം. കാരണം ഈ മൈനർ ആണെന്നുണ്ടെങ്കിൽ അവരുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന് കോടതി നിയമം ഉള്ളതുകൊണ്ട് അതവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
എന്താണേലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പി സി ജോർജ് എന്ന് പറയുന്ന ഈ പൂഞ്ഞാറിലെ കുഞ്ഞാട് എന്താണ് പറയാനുള്ളതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
തുറന്ന് പറയാൻ നമ്പ്യാരെ, അവിടെ പൂഞ്ഞാർ പള്ളിയിലുണ്ടായത് പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി എന്ന് പറയുന്ന അവിടെ വികാരി അച്ഛൻ വളരെ മാന്യനായ ഒരു നല്ല വൈദികനാണ്. ഈ ഒരു വൈദികൻ പാവം കൊച്ചച്ഛനാ, ഒരു ഒരു പാവം ചെയ്തൊരു പാവച്ചനെ കിട്ടുകയില്ല. ആരാധനയായിരുന്നു, അതാ രസം. ആരാധന ഇല്ലെങ്കിൽ ഈ പ്രശ്നമില്ലായിരുന്നു. ഈ ആരാധനാ സമയത്താണ് വണ്ടി അഞ്ചല്ല എട്ട് കാറ്, മൂന്ന് മോട്ടോർ സൈക്കിൾ. ഇപ്പൊ പോലീസ് എന്തും പറയണേ, ഞാൻ വസ്തുതാപരമായിട്ട് പറയാണ് ഈ പിള്ളേർ അവിടെ എത്തിയത്. ആ പിള്ളേരെന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ടെന്ന് ഇപ്പൊ പോലീസ് പറയുന്നത് ഇരുപത്തേഴാണെങ്കിലും എൻ്റെ കണക്കിൽ ഇരുപത്തി ഒമ്പതാണ്. ഇരുപത്തെട്ടിലൊന്ന് ഇരുപത്തെട്ട്. ഞാൻ ഒരു പൈ ഒരു പയ്യനെ കൂടെ പിടിച്ച് അതിനകത്ത് വിടണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇരുപത്തെട്ട് നിഷേധിക്കാൻ പറ്റില്ല. ആ പിള്ളേരിൽ അറസ്റ്റ് ചെയ്ത് ഇരുപത്തിയേഴ് പേര് പത്ത് പേര് അറിയാവോ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. ബാക്കിയുള്ള പിള്ളേരും ഇരുപത്തഞ്ച് താഴെയാണ്, ഇരുപത്തിരണ്ട് താഴെയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് പേര് വരാത്തെ. ഇത് പേര് പറയാൻ മടിക്കുന്നത് മുസ്ലിങ്ങളായതുകൊണ്ട് പറയാത്താണെന്നാണ് ആരോപണം. പക്ഷെ അത് ശരിയല്ല. പേര് പറയാത്തതിന് കാരണം ഇതാണ്, അവർ കുഞ്ഞുങ്ങളാണ്, അവരുടെ പേര് പറയാൻ പാടില്ല എന്നാണ് നിയമം. ഞാൻ നിങ്ങളോട് പറയാം, ഇവിടെ അതിന്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ മഹാവൃത്തികൾ വരുന്നുണ്ട്. ഈ പിള്ളേരിനകത്ത് മുസ്ലിമും ക്രിസ്ത്യാനി ഹിന്ദു നായരും ഈഴവനും ഒക്കെ ഉണ്ടെന്ന്. പച്ച കള്ളമാണ്. മുഴുവൻ മുസ്ലിം കുട്ടികളാണ്, എനിക്കറിയാം, ഞാൻ അറിയുന്ന പിള്ളേരാ. എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? പക്ഷെ ആ പിള്ളേരെ കൊല്ലണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ആ പിള്ളേരെ ചെയ്തത് തെറ്റാണ്, ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഇപ്പൊ ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് മാത്രമല്ല നമ്പർ, എനിക്കൊരു ചെറിയ കുഴപ്പമുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളിയുടെ വേറൊരു കുരിശുപള്ളി ഇതേ രീതിയിൽ കുരിശേ കയറിയെന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട് വലിയ ഇഷ്യൂ ഉണ്ടാക്കി. ആ പിള്ളേരുടെ കേസെടുത്ത് ഇടവകയിൽ ഇതുപോലെ ആളുകളെല്ലാം ഓടിക്കല് ബഹളമായി. ഞാനവിടെ ചെന്ന്, ഞാനപ്പോൾ എം എൽ എ ആണ്, ഞാനവിടെ ചെന്നപ്പോൾ എനിക്ക് വിവരം മനസ്സിലായി. ഞാൻ ആ പിള്ളേരെ നോക്കിയപ്പം അതിനകത്ത് ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്. പിള്ളേർ തമാശ കളിച്ചതാണ്. പക്ഷെ സംഭവം കുഴപ്പമില്ല. കുരിശെ കയറി ചവിട്ടി നിൽക്കുക, കുരിശിന്റെ മുകളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കുക, തലേ കുത്തി നിന്ന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ എന്തൊരു മോശമാണ്. സംസാരിച്ചു, അച്ഛൻ ക്ഷമിക്കാൻ തയ്യാറായി. അതിങ്ങനെ പള്ളിയിൽ പോയി ക്ഷമ പറഞ്ഞു, സ്റ്റേഷൻ ക്ഷമ പറഞ്ഞു, കേസ് അങ്ങനെ ഒരു പ്രശ്നം തീർത്തു വിട്ടു പിതാവ്. കാരണം ഒരു വൈദികനെ ഇടിച്ച സംഭവം എന്താ? ആരാധന നടക്കുന്ന സമയത്ത് പള്ളിമുറ്റത്ത് എട്ട് കാറും മൂന്ന് മോട്ടോർ സൈക്കിളും ചെയ്ത് ചാടിയിരിക്കുകയാണ്. അതൊന്നുമല്ല, ഇവരങ്ങനെ ചുമ്മാ കയറുക. ഇവർ ഈ പിള്ളേർ തമാശ കളിച്ച് നടക്കുന്ന പിള്ളേരാ അച്ഛൻ ഇട്ടിരിക്കുന്നത്. ദൈവാനുഗ്രഹം കൂടെ അച്ഛൻ രക്ഷപ്പെട്ട, ഇല്ലെങ്കിൽ അച്ഛൻ ഇപ്പം ആ ശവടക്ക് അച്ഛൻ്റെ കഴിയുമായിരുന്നു. അത്രയും ആദ്യം തമാശ കളിച്ചു പ്രതികളെ. ആദ്യം പോലീസ് പറഞ്ഞത് അത് അച്ഛൻ ആശുപത്രിയിലാണെങ്കിൽ തിരിച്ചു വരും മൊഴി തന്നേരെ കേസെടുത്ത സ്റ്റേഷനോട്ട് വരാൻ പറഞ്ഞ നാറി പോലീസാണ് കേട്ടയിലുള്ളത്. എന്തുവായിട്ട് അതിന് ഊളത്തരമൊക്കെ നടന്നു. പക്ഷെ അതിന് ത്രീ not seven ആണ് ഈ ഇരുപത്തിയേഴ് പേരുടെ പേര് എടുത്തിരിക്കുന്ന കേസ് മുന്നൂറ്റിയേഴാണ്. ഇവിടെ കുറെ മാന്യന്മാരെന്ന് പറയുന്ന മാന്യത കുറഞ്ഞവന്മാരെല്ലാം കൂടെ ഒരു മീറ്റിംഗ് വെച്ചു ഇവിടെ.
ഏത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞു. മതസൗഹാർദ്ദ മീറ്റിംഗ് വെക്കേണ്ട കാര്യം തന്നെ അവിടെ അച്ഛൻ അടി കൊടുത്ത അച്ഛൻ ആശുപത്രിയിൽ ഇറങ്ങി ഇറങ്ങുന്നതിന് ഇപ്പം സൗഹാർദ്ദം വെക്കണോ? ആ ഫൊറോനപ്പള്ളി വിചാരിച്ച് പാവത്തിൽ ചെന്ന് വിളിച്ചോണ്ട് പോയി. അച്ഛൻ തെറി കെട്ടുമെടുത്ത് അച്ഛൻ പള്ളിയിൽ നിന്ന് സ്ഥലം വിടുന്ന ഇതയായി. ആ അച്ഛനെ കൂടെ നശിപ്പിച്ചു വെറുതെ. അതിനകത്ത് ഫൊറോനപ്പള്ളി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഇത്രയും ശുദ്ധനും വൈദികനും നല്ല വൈദികനും ജനിക്കാനില്ലാത്തൊരു നല്ല വൈദികനാണ്. അങ്ങനെ ഇമാരി എന്ന് വിളിച്ച് മതസൗഹാർദ്ദം എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ ചെന്ന് ചെന്നപ്പം എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും പിന്നെ ഇവിടുത്തെ സ്ഥിരം കക്ഷികളുണ്ട് കുറെ ഗുണമില്ലാത്തവന്മാർ, അമ്മാരുടെ മീറ്റിംഗ്. അച്ഛൻ അതിൽ കയറി സംസാ അച്ഛൻ വളരെ മാന്യമായിട്ട് രണ്ട് വാക്ക് പറയും പോകുന്നെങ്കിലും സോഷ്യൽ മീഡിയ വന്ന എന്താ അച്ഛൻ പൂഞ്ഞാർപള്ളി അച്ഛനെ കുറ്റം പറയുന്നത് സോഷ്യൽ മീഡിയ വന്ന് പോരെ. ആ വൈത്തോമ്പ് എന്റെ കണക്ക് ഇരുപത്തി ഒമ്പത് മുസ്ലിം കുട്ടികളാണ്, അതിനൊരു മാറ്റമില്ല. ആരുടെയും എനിക്കറിയാം പേര് പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കൂവിക്കാറി ഓടിച്ചു. ഇങ്ങനെ എം പി മാന്യനായതുകൊണ്ട് മാന്യത വെച്ച് അവിടെ നിന്ന് പാവും. എം എൽ എക്ക് എം എൽ എ മിണ്ടാൻ തുടങ്ങി മിണ്ടിച്ചില്ല, മൈക്ക് നിർത്തടാ നിർത്തിച്ചു. ഇതെല്ലാം കണ്ടോണ്ട് ഞാൻ അവിടെ നിൽപ്പുണ്ട്. എല്ലാം സ്ഥിരം പഴക്കമുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ. അങ്ങനെ രണ്ട് സ്ഥലങ്ങളൊക്കെ ഈരാറ്റുപേട്ട രണ്ടിടത്തും ക്യാമറയില്ല. ഈയൊരു ഊളത്തരമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പോലീസിന്റെ ഭാഗത്ത്. എന്ത് ചെയ്യാന്?
അപ്പൊ ഇവർ പറയുന്ന ഈ ഒരു കണക്കല്ല ശരിക്കുമുള്ളൊരു കണക്ക്. കാരണം അമ്പതോളം വരുന്ന പിള്ളേരാണ് ഈ പള്ളിപ്പറമ്പിൽ വന്നിട്ട് ഈ അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ചത്. അതിനകത്ത് നാനാജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെല്ലാവരും ഉണ്ടായത്. പക്ഷേ അവിടെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഒരു മുസ്ലിം മുസ്ലിങ്ങളാണ് ഇത് നടത്തിയതെന്ന് ഈ പി സി ജോർജിനെ പോലുള്ള ഈ വൃത്തികെട്ട ഊളകൾ ഇങ്ങനെ ഇരുന്നിട്ട് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഈ പറയുന്ന ക്രൈസ്തവ പുരോഹിതന്മാർ, ചില ക്രിസ്തങ്കികളായിട്ടുള്ള പുരോഹിതന്മാർ, എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. മണിപ്പൂർ സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെ നടു റോഡിലൂടെ ഉടുവസ്ത്രം പോലും ഇല്ലാതെ കൊണ്ട് നടന്നപ്പോഴത്തേക്ക് പ്രതിഷേധിക്കാൻ പോലും ഒരു കഴിവ് കാണിക്കാത്ത ഈ വൃത്തികെട്ടവന്മാരാണ് ചില സാമൂഹ്യ വിരുദ്ധർ കയറി ആക്രമിച്ചപ്പോഴത്തേക്ക് അതൊരു മതത്തിൻ്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവച്ച് ഇവിടെ ഒരു മതധ്രുവീകരണം നടത്തി ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇവന്മാരെ തിരിച്ചറിയുക എന്ന് മാത്രമേ എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്താണെങ്കിലും ഇത് ചെയ്തവൻ എവനാണെങ്കിലും അവന് നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. അതിന് ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും, അവന് ഇസ്ലാം മതത്തിൽപ്പെട്ടവനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും അവന് ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യണം. അല്ലാതെ ഇതുപോലെ വന്നിരുന്നുകൊണ്ട് ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം എന്ന് പറയുന്ന സാധനം പറയാൻ പാടില്ല. ഇവന്റെയൊക്കെ വായി തോന്നുന്ന എല്ലാ തെമ്മാടിത്തരങ്ങളും വിളിച്ചു പറയുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർ ഒരു സമുദായത്തോട് അന്ധമായിട്ടുള്ള ഒരു വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ചെയ്യുന്നത് മൊത്തം ഈ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്, ഇവർ തീവ്രവാദികളാണ്, ഇവർ നാടിന് ആപത്തുണ്ടാക്കുന്നവരാണ് എന്നിങ്ങനെ നിരന്തരം പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഇവനൊക്കെയാണ് ഈ രാജ്യത്ത് ഏറ്റവും വലിയ വർഗീയവാദി എന്ന് പറയാൻ യാതൊരു മടിയും കാണിക്കരുത്.
അപ്പൊ ഈ സെപ്റ്റിക് ടാങ്ക് ആയിട്ടുള്ള ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് കാസായും കൂസായും ബി ജെ പിയും സകലമാന തെമ്മാടിത്തരവും ഒരു സമുദായത്തിന്റെ നേരെ അങ്ങ് അടിച്ചേൽപ്പിക്കുക. ആ സമുദായത്തിൽപ്പെട്ടവരാണത് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷ കൊടുക്കണം. അതിനകത്തൊന്നും ഇവിടെ ആർക്കും യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല. അതിനും പാതിരാത്രി പോലും നടുറോട്ടിൽ ഇറങ്ങിയിട്ട് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള അച്ഛന്മാർ പാവയിൽ വന്നിരുന്നുണ്ട് ഗുണ്ടയെ പോലെയൊക്കെ പ്രസംഗം നടത്തിയില്ലേ, അടിച്ചാൽ ഇനി കൊള്ളില്ല തിരിച്ചടിക്കുമെന്ന്. അത് വേണോ അച്ഛോ? തിരിച്ചടിക്കുക തന്നെ ചെയ്യണം. അടിച്ചാൽ തിരിച്ചു തന്നെ അടിക്കണം. അതിനുള്ളൊരു ആംബിയർ നിങ്ങൾ കാണിക്കണം. അത് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ വടക്കേ ഇന്ത്യയിൽ സംഭവിക്കുന്ന പോലെ കേരളത്തിൽ സംഭവിക്കാൻ ഇനി അധികം താമസമൊന്നുമില്ല. ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.